എന്റെ പേര് രാധാമണി. ഞാൻ റാന്നിയിൽ താമസിക്കുന്നു. ഞാൻ YWIW കമ്പനിയുടെ പരസ്യം കണ്ട് വീട്ടിലിരുന്നു പാക്കിങ് ജോലിക്ക് വേണ്ടി ജോയിൻ ചെയ്തു. എനിക്ക് അവിടുന്ന് ഉറപ്പുള്ള പാക്കിങ് ജോലി ലഭിച്ചു. വീട്ടിലിരുന്ന് ജോലി ചെയ്ത് വരുമാനം ഉണ്ടാക്കുക എന്നുള്ള എന്റെ വലിയ ഒരു ആഗ്രഹമാണ് ഇതിലൂടെ സാധിച്ചത്. So thank you YWIW group.
YWIW ഗ്രൂപ്പിന്റെ വർക്ക് ഫ്രം ഹോമിൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് സ്ക്രീനിൽ തന്നിട്ടുള്ള നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജാണ് അയക്കേണ്ടത്. കുറെ ആളുകൾ വിളിക്കുന്നവരുണ്ട്. വിളിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് റെസ്പോൺസ് ലഭിക്കില്ല. കാരണം ഡെയിലി നമുക്ക് ആയിരത്തോളം കോൾ വരുമ്പോൾ അത് അറ്റൻഡ് ചെയ്യുക എന്നുള്ളത് പ്രാക്ടിക്കലി പോസിബിൾ അല്ല. പക്ഷെ നിങ്ങൾ വാട്സപ്പ് മെസ്സേജ് അയച്ചിട്ടുണ്ടെങ്കിൽ ഓട്ടോ റിപ്ലൈ ലഭിക്കും. മൂന്ന് നമ്പർ നൽകിയിട്ടുള്ളതിന് കാരണം ഏതെങ്കിലും ഒരു നമ്പറിലേക്ക് മെസ്സേജ് ഓട്ടോ റിപ്ലൈ കിട്ടിയിട്ടില്ലെങ്കിൽ ഓൾട്ടർനേറ്റ് നമ്പറിലേക്ക് നിങ്ങൾക്ക് വാട്സപ്പ് മെസ്സേജ് അയക്കാവുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മൂന്ന് നമ്പർ നൽകിയിട്ടുണ്ട്. ഏതിലെങ്കിലും മെസ്സേജ് അയക്കുക, ഓട്ടോ റിപ്ലൈ ലഭിക്കും. അത് വായിച്ച് നോക്കുക, അതിനകത്ത് എല്ലാ ഡീറ്റെയിൽസും ഉണ്ട്. ആ ഓട്ടോ റിപ്ലൈ വായിച്ച് നോക്കുക. അതിനകത്ത് രണ്ട് ചാനൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അതിൽ ജോയിൻ ചെയ്യുക. വാട്സപ്പ് ചാനൽ ജോയിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനകത്ത് മുകളിൽ ഡീറ്റെയിൽസ് മുഴുവനായിട്ട് ഇട്ടിട്ടുണ്ട്. ആ ചാനലിലെ മുഴുവൻ ഡീറ്റെയിൽസ് നിങ്ങൾ വായിച്ച് നോക്കുക. സൂം മീറ്റിംഗിന്റെ ലിങ്ക് ആ ചാനൽ തരും. ആ സൂം മീറ്റിംഗ് അറ്റൻഡ് ചെയ്യണം. ആഴ്ചയിൽ രണ്ടോ മൂന്നോ ദിവസമൊക്കെ സൂം മീറ്റിംഗ് ഉണ്ടാവും. ആ ദിവസത്തെ ലിങ്ക് ആ ചാനലിൽ നിങ്ങളെ അറിയിക്കും, എന്നാണ് സൂം മീറ്റിംഗ് ഉള്ളത് എന്നും അറിയിക്കും. ആ ദിവസം സൂം മീറ്റിംഗ് അറ്റൻഡ് ചെയ്യുക. എല്ലാ ഡീറ്റെയിൽസ് നിങ്ങൾ ക്ലിയർ ചെയ്ത് തരുന്നതാണ്. പിന്നെ ഒരു കാര്യം, നേരിട്ട് ഓഫീസിൽ വരുന്ന ആളുകൾ നിങ്ങൾക്ക് ഓഫീസിൽ നേരിട്ട് വരാം. പക്ഷേ ആദ്യം സൂം മീറ്റിംഗ് അറ്റൻഡ് ചെയ്യണം. സൂം മീറ്റിംഗിൽ അപ്പോയിന്റ്മെന്റ് എടുത്തിട്ടുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഓഫീസ് വിസിറ്റ് ചെയ്യാനുള്ള ഒരു സാഹചര്യം ഉണ്ടായിരിക്കത്തുള്ളൂ. കാരണം നമുക്ക് ധാരാളം ആളുകൾ എൻക്വയറിക്ക് വേണ്ടി വരുന്നുണ്ട്. അപ്പൊ എല്ലാ ആളുകൾക്കും നമുക്ക് സംസാരിക്കാനുള്ള സാഹചര്യം ലഭിക്കുന്നില്ല. കാരണം നമുക്ക് മറ്റു പല വർക്കുകളും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് പല ആളുകളും മടങ്ങി പോകേണ്ടതായിട്ടുള്ള സിറ്റുവേഷൻ വരുന്നുണ്ട്. അപ്പൊ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ആദ്യം സൂം മീറ്റിംഗ് അറ്റൻഡ് ചെയ്തിട്ട് സൂം മീറ്റിംഗിൽ അപ്പോയിന്റ്മെന്റ് എടുക്കാം. നിങ്ങൾക്കും കമ്പനിക്കും കൺവീനിയന്റ് ആയിട്ടുള്ള ഒരു ടൈമും ഡേറ്റും നിങ്ങളെ അറിയിക്കുന്നതാണ്. ആ ദിവസം നിങ്ങൾക്ക് നേരിട്ട് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഡൗട്ട്സ് ക്ലിയർ ചെയ്യാനുള്ള അവസരമുണ്ട്. സൂം മീറ്റിംഗ് അറ്റൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ നിങ്ങളുടെ എല്ലാ ഡൗട്ട്സും ക്ലിയർ ആവുന്നതാണ്. ഫർദർ നേരിട്ട് ആർക്കെങ്കിലും വരേണ്ടതായിട്ടുണ്ടെങ്കിൽ അതിന് സൂം മീറ്റിംഗിൽ അപ്പോയിന്റ്മെന്റ് എടുത്തിട്ട് വരാവുന്നതുമാണ്. Thank you. Broker fees ഇല്ലാതെ, ഇടനിലക്കാരില്ലാതെ കേരളത്തിൽ നിങ്ങളുടെ ഒരു പ്രോപ്പർട്ടി വിൽക്കാൻ വേണ്ടിയിട്ട് സ്ക്രീനിൽ തന്നിട്ടുള്ള YWIW real estate കൺസൾട്ടൻസിയുടെ നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് അയക്കാവുന്നതാണ്. കേരളത്തിൽ ഒരു ജോലി സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് സ്ക്രീനിൽ തന്നിട്ടുള്ള കമ്പനിയുടെ നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് അയക്കാവുന്നതാണ്.